എടവണ്ണയിൽ വികസന ജാഥയുമായി C P M. L D F ഭരണസമിതിയുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലൂടെയും ജാഥ പര്യടനം നടത്തും.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തോളമായി എടവണ്ണ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം മുപ്പതിന് ഈ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരമേറ്റതിന് ശേഷം ഇതുവരെ എടവണ്ണ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത വിപുലമായ ഐതിഹാസികമായ വികസന പ്രവർത്തനം എടവണ്ണയിൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ വേണ്ടത്ര ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കുന്നതിന് ഈ കഴിഞ്ഞ കാലയളവിൽ ഞങ്ങൾക്കുണ്ടായ പല സംഘടനാപരവും രാഷ്ട്രീയവുമായ തിരക്കുകൾ കാരണം സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട് വീണ്ടും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുമ്പോൾ ഈ വിഷയങ്ങളാകെ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചും സി പി ഐ എമ്മിനെ സംബന്ധിച്ചും വളരെ അത്യന്താപേക്ഷിതമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷാണ് ജാഥ captain. Vice president Nusrath Waleed vice ക്യാപ്റ്റനുമാണ്. നാളെ വൈകുന്നേരം നാല് മണിയോടെ പാണ്ടിക്കാട് വാർഡിൽ നിന്നാണ് ജാഥ പര്യടനം ആരംഭിക്കുക. തുടർന്ന് വിവിധ വാർഡുകളിലൂടെ പര്യടനം നടത്തി രാത്രി ഏഴ് മണിയോടെ കല്ലിടുമ്പിൽ സമാപിക്കും. ചൊവ്വാഴ്ച പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് ജാഥയുടെ സമാപനം നടക്കുക. പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരും സി പി എം നേതാക്കളും ജാഥയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ M Jafar, P K Muhammad Ali, P Babu, K Rahim തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.